സഹകരണാത്മകവും തുല്യതയിൽ അധിഷ്ഠിതവുമായ ഫെഡറലിസത്തിൽ നിന്നും വിവേചനാധിഷ്ഠിത ഫെഡറലിസത്തിലേക്ക് രാഷ്ട്രത്തെ പൂർണ്ണമായും മാറ്റിത്തീർക്കുന്ന ബജറ്റ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്നലെ അവതരിപ്പിച്ച ബജറ്റിനെ കുറിച്ച് ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ കഴിയുന്നത് ഇത് മാത്രമാണ്. വിവേചനപരമാവുന്നതോടെ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഫെഡറൽ തത്വങ്ങളാണ് തകർക്കപ്പെടുന്നത്. അങ്ങനെ ഈ ബജറ്റിനെ പൂർണ്ണമായും രാഷ്ട്രത്തിന്റെ ഫെഡറലിസം തന്നെ ഇല്ലാതാക്കുന്ന ബജറ്റ് എന്ന് ചുരുക്കി വിശേഷിപ്പിക്കാം. അതോടൊപ്പം സംഘപരിവാർ ഭരണത്തെ താങ്ങി നിർത്തുന്ന വൻകിട മുതലാളിമാർക്ക് വേണ്ടിയുള്ള തീർത്തും ജനവിരുദ്ധ ബജറ്റായും ചരിത്രത്തിൽ വീണ്ടും സ്ഥാനം പിടിച്ചിരിക്കുന്നു. മുൻകാലങ്ങളിലെ പോലെ കേരളത്തോട് പ്രതികാര മനോഭാവത്തോട് തന്നെയാണ് ബജറ്റ് സമീപിച്ചിരിക്കുന്നത്. വട്ടപൂജ്യം എന്ന അക്ഷരാർത്ഥത്തിൽ പറയാവുന്നത്. എയിംസ് എന്നത് കേരളത്തിന്റെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. തൃശൂരിൽ നിന്നും ജയിച്ച് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി വോട്ട് പിടിച്ചത് പോലും എയിംസിന്റെ പേര് പറഞ്ഞാണ്. അതിന് സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തില്ല എന്നാണ് ആ സഹമന്ത്രിയുടെ പുതിയ നുണ. എന്നാൽ എയിംസിനായി സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് നൽകിയ വിവരമുൾപ്പെടെ കേരളം നിവേദനത്തിലൂടെ നമ്മുടെ ആവശ്യങ്ങൾ രേഖാമൂലം തന്നെ നൽകിയിട്ടുണ്ട്. സിൽവർ ലൈൻ പദ്ധതിക്കായി കേന്ദ്രം അനുമതി നൽകാതിരിക്കുമ്പോൾ ഇവിടത്തെ പ്രതിപക്ഷവും BJP നേതൃത്വവും പറഞ്ഞത് മൂന്നാം പാതയും നാലാം പാതയും വരുന്നുണ്ടല്ലോ, എന്തിന് സിൽവർ ലൈൻ വരണം എന്നാണ്. എന്നാൽ മൂന്നാം പാതയ്ക്ക് പോലും ഫണ്ടില്ല. ആകെ അഞ്ചു ലക്ഷം രൂപയാണ് മൂന്നാം പാതയ്ക്കെന്ന പേരിൽ റെയിൽ ബജറ്റിൽ നീക്കിവെച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് പുതിയ ദിശാബോധം നൽകുന്നതാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ആ വിഴിഞ്ഞം പദ്ധതിയുടെ മൂന്നിൽ രണ്ടും ചെലവഴിച്ചത് സംസ്ഥാന സർക്കാരാണ്. വിഴിഞ്ഞം ഇനിയും വികസിക്കാൻ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കണം. അതിനായി കേന്ദ്രം കനിയണം. ഈ ആവശ്യത്തിലൂന്നി അയ്യായിരം കോടി രൂപയുടെ പാക്കേജ് ആവശ്യപ്പെട്ടുവെങ്കിലും ഒരു രൂപ പോലും അനുവദിച്ചില്ല. ദേശീയപാത വികസനത്തിന് സ്ഥലം ഏറ്റെടുക്കാൻ സംസ്ഥാനം ചെലവഴിച്ചത് ആറായിരം കോടി രൂപയാണ്. അതിനു പകരം ഉപാധിരഹിത കടം എന്ന ആവശ്യത്തോടും മുഖം തിരിച്ചു. കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ കേന്ദ്രവിഹിതമായ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപ കേരളം ചെലവഴിച്ചിരുന്നു. അതിനും മിണ്ടാട്ടമില്ല. വയനാട് തുരങ്കപാത ഉൾപ്പെടെ നാം സമർപ്പിച്ച എല്ലാ വികസന പദ്ധതികളോടും മുഖം തിരിച്ചു. വായ്പാ പരിധി കൂട്ടണമെന്ന ആവശ്യം തള്ളി. സിൽവർ ലൈൻ, ശബരിപാത എന്നിവയ്ക്ക് അനുമതി നൽകിയില്ല. വിശ്വാസികളുടെ പേരിൽ മുതല കണ്ണീരൊഴുക്കുന്ന കേന്ദ്ര ഭരണക്കാർ ശബരിമല വികസനത്തിന് ചില്ലിക്കാശ് പോലും അനുവദിച്ചില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കേരള വിരുദ്ധമായ ബജറ്റ്. BJP ഭരണത്തെ താങ്ങി നിർത്തുന്ന രണ്ട് പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകിയിരിക്കുകയാണ് കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളെ പാടെ തഴഞ്ഞത്. ഇതിലും ഏറ്റവും കടുത്ത ശത്രുത കാട്ടിയതാകട്ടെ കേരളത്തോടും. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ സാമ്പത്തിക പാക്കേജാണ് നാം ആവശ്യപ്പെട്ടത്. എന്നാൽ ഒരു രൂപ പോലും തന്നതുമില്ല. വായ്പാ നിയന്ത്രണത്തിൽ ഇളവുമില്ല. റബ്ബറിന് താങ്ങുവില മുന്നൂറ് രൂപയാക്കൂ, ഒരു എം പിയെ തരാമെന്നാണ് ഏതാനും മാസം മുമ്പ് ഒരു മത നേതാവ് പ്രസംഗിച്ചത്. കേരളം ഒരു എം പിയെ നൽകുകയും ചെയ്തു. മുന്നൂറ് പോയിട്ട് കേരളം ആവശ്യപ്പെട്ട ഇരുന്നൂറ്റി അമ്പത് രൂപ താങ്ങുവില എന്ന ആവശ്യം പോലും അംഗീകരിച്ചില്ല. ജി എസ് ടി വിഹിതം സംസ്ഥാനങ്ങൾക്ക് അറുപത് ശതമാനമാക്കണമെന്ന് എല്ലാ സംസ്ഥാനങ്ങളും ആവശ്യപ്പെടുന്നതാണ്. അതിനും ബജറ്റിൽ ഉത്തരമില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ തകർക്കുന്ന ബജറ്റ്. അതോടൊപ്പം തീർത്തും ജനവിരുദ്ധവും കർഷക വിരുദ്ധവുമായ ബജറ്റ്. രാസവളങ്ങളുടെ സബ്സിഡി കുറച്ചത് തകർന്നടിഞ്ഞു കിടക്കുന്ന കാർഷിക മേഖലയ്ക്ക് കൂണിന്മേൽ കുരുവാകും. തൊഴിലുറപ്പ് പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതിലൂടെ ലക്ഷക്കണക്കിന് വരുന്ന നിർധന തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്നതുമാണ്.
സബ്സിഡിയും തൊഴിലുറപ്പ് പദ്ധതി വിഹിതവും വെട്ടിക്കുറച്ചത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സംസ്ഥാനവുമാണ് കേരളം. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ജനവിരുദ്ധവും കേരള വിരുദ്ധവുമായ ഈ ബജറ്റ് നിർദ്ദേശങ്ങൾക്കെതിരെ ജനകീയ പ്രതിരോധം ഉയരേണ്ടിയിരിക്കുന്നു.